നിലമ്പൂരിൽ ശക്തി തെളിയിക്കാൻ മുന്നണികൾ തയ്യാറെടുപ്പ് തുടങ്ങി. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് കാത്തു നിൽക്കേണ്ടെന്നും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനുമാണ് എല്ലാ മുന്നണികളുടെയും തീരുമാനം. യു ഡി എഫ് പഞ്ചായത്ത് തല കൺവെൻഷനുകൾക്ക് തുടക്കമിട്ടു. അവര് ഒരടി മുന്നിലായി. ആദ്യത്തെ കൺവെൻഷൻ ചുങ്കത്തറയിൽ നടന്നു. ബൂത്ത് കൺവീനർമാർ, ചെയർമാൻമാർ, പഞ്ചായത്ത് തല ഭാരവാഹികൾ തുടങ്ങിയവരാണ് ആ കൺവെൻഷനുകളിൽ പങ്കെടുത്തത്. എടക്കര, വഴിക്കടവ്, പോത്തുകൽ എന്നിവിടങ്ങളിൽ മുപ്പതാം തീയതിയും മുത്തേടം, കരുളായി എന്നിവിടങ്ങളിൽ മെയ് ഒന്നിനും അമരമ്പലം, നിലമ്പൂർ എന്നിവിടങ്ങളിൽ അതിനുശേഷം കൺവെൻഷനുകൾ നടക്കും. ഇടതുമുന്നണി നിയോജകമണ്ഡലം കൺവെൻഷൻ മുപ്പതാം തീയതി നിലമ്പൂരിൽ നടക്കും. C P M polit bureau അംഗം വിജയരാഘവനും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജും പങ്കെടുക്കും. തെരഞ്ഞെടുപ്പിന്റെ ചുമതല നൽകിയിട്ടുള്ള ഇരുന്നൂറ്റി അൻപത്തി ആറ് ഏരിയ കമ്മിറ്റി അംഗങ്ങൾ കൺവെൻഷനിൽ പങ്കെടുക്കും. പഞ്ചായത്ത് ബൂത്ത് തല കൺവെൻഷനുകൾക്കും തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്കും രൂപം നൽകും. എൻ ഡി എ മുന്നണി ഇതുവരെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളിലേക്ക് പ്രവേശിച്ചിട്ടില്ല. പ്രഖ്യാപനം വന്നാലുടൻ പ്രവർത്തനം ആരംഭിക്കാനാണ് അവരുടെ നീക്കം. മത്സര രംഗത്തുണ്ടാവില്ലെന്ന തരത്തിലുള്ള പ്രചാരണം നേതാക്കൾ തള്ളി. ഒരു പാർട്ടികളും സ്ഥാനാർത്ഥികളെ ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. Congress അൻവറിന് മുന്നിൽ കീഴടങ്ങരുതെന്നാണ് മുതിർന്ന നേതാക്കൾ പറയുന്നത്. അൻവർ പറയുന്ന സ്ഥാനാർത്ഥിയെ നിർത്തി ഭാഗ്യപരീക്ഷണം നടത്തിയാൽ ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് അവർ പങ്കുവയ്ക്കുന്നത്. അൻവറിനെ വിശ്വസിക്കാൻ ഒക്കില്ലെന്നും അൻവർ ഒറ്റയ്ക്ക് നിന്ന് ശക്തി തെളിയിക്കണമെന്നുമാണ് ഭൂരിപക്ഷ നേതാക്കളുടെയും അഭിപ്രായം. ലീഗിന്റെയും അഭിപ്രായം ഏതാണ്ടൊക്കെ ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് തൃണമൂലിനെ മുന്നണിയിൽ എടുക്കില്ലെന്ന് അൻവറിനോട് തുറന്നു പറഞ്ഞത്. ഏതായാലും അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്.